കാശ്മീരിൽ വന്നാൽ ഈ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നേരെ വണ്ടിയെടുത്ത് ഏറ്റവും ഉയരമുള്ളൊരു സ്ഥലത്തേക്ക് വന്നോളാം. നല്ലൊരു മലമുകളിലേക്ക് വന്നിട്ട് താഴേക്കൊന്ന് നോക്കിയാൽ അതിമനോഹരമായ ഇത്തരം കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നമുക്ക് കാശ്മീരിനെ ഈ വീഡിയോയിലൂടെ ഒന്ന് പരിചയപ്പെടാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, welcome back again. കാശ്മീരിന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാശ്മീരിലെ വീടിന്റെ അകത്തളം, അവിടുത്തെ സൗകര്യങ്ങൾ, അതൊക്കെ വളരെ കൃത്യവും വ്യക്തവുമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് മെല്ലെ ഇറങ്ങുകയാണ്. ഇനി കാശ്മീരിന്റെ പുറം കാഴ്ചകൾ നമുക്ക് പരിചയപ്പെടാം, അത് ആസ്വദിക്കാം. കാശ്മീർ അതിമനോഹരമാണ്, സുന്ദരമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ എന്ത് ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവുക. അതോടൊപ്പം നമ്മൾ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒരു വലിയ കുടുംബമായി മാറാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു ഫാമിലിയിൽ നിങ്ങളൊക്കെ അംഗമാവുക, അതിലൊക്കെ നിങ്ങളൊക്കെ സന്തോഷം പങ്കിടുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇത് നമ്മുടെ സ്വന്തം ആബിദ് ഭായിൻ്റെ വാപ്പയാണ് കേട്ടോ. അദ്ദേഹമാണ് നമ്മളെ കാശ്മീർ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നല്ല ഒരുങ്ങി പള്ളിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പോടു കൂടിയാണ് നമ്മൾ കാശ്മീർ പരിചയപ്പെടാൻ പോകുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പിന്നെ കാശ്മീരിലെ ടൗണൊക്കെ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. കടകളൊക്കെ ഭൂരിഭാഗം അടച്ചിട്ട ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ നിലയിൽ റോഡുകളൊക്കെ ആളുകൾ വളരെ കുറവാണ്. പ്രധാന കാരണം വെള്ളിയാഴ്ച തന്നെ. കാരണം ജുമാക്കേക്ക് ഒരുങ്ങാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പിലായിരിക്കും. കടകളൊക്കെ അടച്ച് പലരും വീട്ടിലായിരിക്കും. അപ്പോൾ എന്തായാലും പിന്നെ പലരും എന്തുണ്ട്, ഈ ഇളം വെയിൽ കൊള്ളാൻ വേണ്ടി റോഡിൻ്റെ സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം കാശ്മീരിലെ നമുക്കറിയാലോ അതിശക്തമായ തണുപ്പാണ്. അപ്പോൾ ആ ഒരു തണുപ്പിൽ നമ്മൾ ഈ ഒരു ഇളം വെയിൽ ആസ്വദിക്കുമ്പോൾ കിട്ടുന്ന സുഖം അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഈ സ്ഥലത്തിൻ്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല. എന്തായാലും നമ്മൾ ഏകദേശം ഒരു ടൗണിലൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ സൈഡിലൊക്കെ ഒരുപാട് ആളുകൾ ഈ അവരുടെ പ്രത്യേകിച്ച് ഈ കാശ്മീരി ഡ്രസ്സ് ധരിച്ചുകൊണ്ട് പിന്നെ നിൽക്കുന്ന ആ ഒരു കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്തായാലും നമുക്ക് ഏകദേശം 19 കിലോമീറ്ററോളം യാത്ര ചെയ്യാനുണ്ട് എന്നാണ് നമ്മുടെ ഭായി പറഞ്ഞിട്ടുള്ളത്. ഇത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നഗരമാണ് കേട്ടോ. അത്യാവശ്യം ആൾത്തിരക്കൊക്കെ ഉണ്ട്. പിന്നെ പലരും പർച്ചേസ് ചെയ്യുന്ന തിരക്കിലാണ്. മറ്റു ചിലരൊക്കെ എന്ന് പറയുന്നത് ഇന്ന് വെള്ളിയാഴ്ചയാണ്. കാണുന്നില്ല ഇദ്ദേഹത്തെയൊക്കെ പള്ളിയിലേക്കുള്ള ആ ഒരു യാത്രയാണെന്ന് തോന്നുന്നു. എന്തായാലും വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പലരും പള്ളിയിലേക്കൊക്കെ പുറപ്പെട്ട് കഴിഞ്ഞു. പിന്നെ നമ്മുടെയൊക്കെ നാട്ടിലുള്ളതുപോലെ തന്നെ ടൗൺ ഏരിയയിലൊക്കെ പിന്നെ വ്യത്യസ്തമായ സമയങ്ങളിലാണൊക്കെ ജുമ ഉണ്ടാവുക പല പള്ളികളിലും. അതായത് 1 മണിക്കുള്ള ജുമാ നിസ്കാരമുള്ള പള്ളിയുണ്ട്. അതുപോലെ 1:15, 1:30, 1:45, 2 മണിവരെയൊക്കെ ജുമാ നിസ്കാരമുള്ള പള്ളികളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ജുമാ നഷ്ടപ്പെടുന്നുള്ള യാതൊരു പേടിയില്ല.
ഇപ്പം സമയം ഏകദേശം 11:45 അല്ലേ? അതെ, 11:45 പിന്നെ നമുക്ക് ഏകദേശം ഇവിടുന്ന് ഒരു മണിക്കൂറോളമുള്ള യാത്രയുണ്ടെന്നാണ് പറഞ്ഞത്.
अस्पताल है यहाँ, डिस्ट्रिक्ट अस्पताल। हाँ, ये भाई का ये स्कूल प्राइवेट कॉलेज।
നമ്മുടെ യൂസുഫായി പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നഗരത്തിൽ തന്നെ വളരെ അറിയപ്പെട്ട ഒരു പ്രൈവറ്റ് സ്കൂളാണിത്. ഇവിടെ ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്നു. ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ നല്ല റിസൾട്ടാണ്, ഉന്നത തലങ്ങളിലൊക്കെ എത്തുന്നു എന്നാണ് അദ്ദേഹം വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ഇനി അങ്ങോട്ട് കാശ്മീരിൻ്റെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. കാശ്മീരിൻ്റെ കാഴ്ചകൾ എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇവിടുത്തെ വീടുകൾ. ദൂരത്ത് നോക്കുമ്പോൾ അതിൻ്റെ മനോഹാരിതകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ബസ്. ഒരു വ്യത്യസ്തമായൊരു ബസ്സാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ ഒരുപാട് വ്യത്യസ്തതകൾ, പല നാടുകളിലും പല വ്യത്യസ്തമായ രീതികളാണല്ലോ. അതായത് ഓരോ നാട്ടിൽ നമ്മളെത്തുമ്പോഴും അവിടെ എന്തായിരിക്കും വ്യത്യസ്തമായ രീതിയിലുള്ള സ്ട്രക്ചർ ചെയ്ത വീടുകളായിരിക്കും. അവിടെ എന്തെങ്കിലും വ്യത്യസ്തമായ വാഹനങ്ങളുണ്ടാവും. ഇപ്പം നമ്മൾ പഞ്ചാബിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ എന്ത് കണ്ടു, അവിടെ ഒരു ഓട്ടോ അല്ല ജീപ്പും അല്ല, അതുപോലത്തെ ഒരു വണ്ടി കണ്ടില്ലേ? അത് പഞ്ചാബിൽ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ബസ് ഇപ്പം നമ്മൾ കാശ്മീരിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇതാണ്ടില്ലേ കുതിരവണ്ടികൾ. ഇവിടുത്തെ ആളുകൾ കൂടുതലും, അതായത് ഈ ലോക്കൽ ഓട്ടോ ഉപയോഗിക്കുന്നത് ഇവിടുത്തെ കുതിരവണ്ടികളാണ്. നമുക്ക് ഈ വയലുകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ഇവിടെ കൂടുതൽ അരിയാണ് കേട്ടോ, അരി കൃഷി ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ ആപ്പിള് കാര്യങ്ങൾ. പിന്നെ ഈ വയലിലൊക്കെ നമുക്ക് ഈ കുതിരനൊക്കെ ഇങ്ങനെ പശുവിനെ അയച്ചിട്ട പോലെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും കാശ്മീർ, അപ്പോൾ കാശ്മീരിൻ്റെ ഒരു വലിയൊരു മനോഹരമായ ഒരു അന്തരീക്ഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങ് അകലെ മഞ്ഞുമലകളാണ്. കാശ്മീർ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒന്നാണ് മഞ്ഞുമലകൾ. ആ മഞ്ഞുമലകൾ സ്വപ്നം കണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകളുണ്ട്. ഒന്ന് കാശ്മീരിലെത്താനും ആ കാശ്മീരിനൊന്ന് explore ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ. ആ കാശ്മീരിനോട് നമുക്ക് ഇത്രയധികം പ്രണയം തോന്നാൻ കാരണം അവിടുത്തെ മഞ്ഞുമലകൾ തന്നെയാണ്. വിൻ്റർ സീസണിലാണ് നമ്മുടെ മലയാളികൾ കൂടുതലും കാശ്മീരിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ കാശ്മീരിലെത്തുന്നത് ഈ ഒരു വിൻ്റർ സീസണിലാണെന്നാണ് നമ്മുടെ യൂസുഫ് ഭായി നേരത്തെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ഒരു മഞ്ഞുമലകൾ കാണാനും അതൊന്ന് ആസ്വദിക്കാനും ഈ തണുപ്പൊക്കെ ഒന്ന് ആസ്വദിക്കാനും വേണ്ടി മാത്രമാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ശ്രീനഗറിലേക്ക് വരുമ്പം തന്നെ ജമ്മുന്ന് ശ്രീനഗറിലേക്ക് നമ്മുടെ ബസ്സിൽ ഏകദേശം 20ഓളം മലയാളികളുണ്ടായിരുന്നു.
അവരൊക്കെ ഈ ഒരു തണുപ്പ് ആസ്വദിക്കാനും ഈ ഒരു മഞ്ഞ് കാണാനൊക്കെയാണ് കാര്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. കാരണം ഈ സമയത്ത് വരുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ കാശ്മീരിനെ ആസ്വദിക്കാൻ പറ്റുന്നത്. പക്ഷേ കാശ്മീരികളോട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ കറങ്ങാൻ വേണ്ടി വന്നതാണ്, നമ്മളിതൊക്കെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് നിങ്ങൾ എന്തിനാ വന്നത്, പിന്നെ ഒരു മാർച്ച് ആ സമയത്തൊക്കെയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ പിന്നെ ഒരുപാട് കാണാനുണ്ട്. ഇപ്പം നമുക്ക് കാണാനുള്ളത് ഫുള്ള് എല്ലാ ഭാഗത്തും ഈ വെള്ള മഞ്ഞുകൾ മാത്രമാണ് എന്നാണ് ഈ കാശ്മീരികൾ നമ്മളോട് പറഞ്ഞുതരാം. പക്ഷെ നമ്മുടെയൊക്കെ ഉള്ളിലുള്ളൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആ കാണുന്ന മഞ്ഞുമലകൾ തന്നെയാണല്ലോ. എന്തായാലും ഈ സമയത്ത് കാശ്മീരിലൂടെയുള്ളൊരു യാത്ര എന്ന് പറയുന്നത് പ്രത്യേക ഒരു ആനന്ദമാണ് കേട്ടോ. കാരണം വെച്ചാൽ നല്ല തണുപ്പാണ് പുറത്ത്, അതോടൊപ്പം ഒരു ഇളം വെയിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് ഏൽക്കുമ്പോൾ അത് യാത്രയ്ക്കൊരു പ്രത്യേക സുഖം നൽകുന്നുണ്ട്. എന്തായാലും പിന്നെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാശ്മീരിനെ ഭംഗിയാക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇവിടുത്തെ വീടുകൾ. ഇവിടുത്തെ വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. വ്യത്യസ്തമായ മോഡലുകളാണ്, പ്രത്യേക രസകരമായൊരു വീടുകളാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് വരുമ്പം തന്നെ ആ ഒരു മലഞ്ചെരുവിലായിട്ട് ഒരുപാട് വീടുകൾ ഉണ്ടായിട്ടുണ്ട് അവിടെ. അപ്പോൾ ആ ഒരു താഴ്വരകളിലൊക്കെ ചില വീടുകൾ, ഒറ്റപ്പെട്ട വീടുകൾ, അതൊക്കെ കാണാൻ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ചെറിയ ഒരു വീടുകളാണെങ്കിൽ പോലും പിന്നെ അതിൻ്റെ ആ ഒരു മോഡലും കാര്യങ്ങളൊക്കെ നല്ല രസകരമായ ഒന്നാണ്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും വീടിൻ്റെ മുകളിലൊക്കെ ഈ അലൂമിനിയം ഷീറ്റുകൾ. ഇവിടെ കൂടുതൽ മഞ്ഞ് വീഴ്ചയുള്ളത് കാരണം തന്നെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഈ ഷീറ്റുകൾ ഈ വീടിൻ്റെ മുകളിൽ ഇട്ടിരിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഓരോ സാമ്പത്തിക നിലവാരം അനുസരിച്ച് വ്യത്യസ്തമായ ക്വാളിറ്റി കൂടിയ ഷീറ്റുകളൊക്കെ പല വീടുകളിലും നമുക്ക് കാണാൻ പറ്റും. എന്നിരുന്നാലും കാശ്മീരികളെ സംബന്ധിച്ചിടത്തോളം അവർ സാമ്പത്തികമായിട്ട് കുഴപ്പമില്ലാത്ത ആൾക്കാരെന്നാണ്. ഏകദേശം 60% ആൾക്കാരുകൾ സാമ്പത്തികമായിട്ട് തന്നെ പുരോഗതിയുള്ള ആളെന്നാണ് ഇവിടുത്തെ, അതായത് സാധാരണ ഒരു പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന ആളുകളാണ് എന്നാണ് നമ്മുടെ യൂസുഫ് ഭായ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ആളുകളുടെ പ്രധാന ഉപജീവന മാർഗം എന്ന് പറയുന്നത് ആപ്പിൾ ബിസിനസ്സാണ്. നമ്മുടെ പല ഭാഗത്തേക്കും, അതായത് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തേക്കും തന്നെ പറയാം, കാശ്മീരിൽ നിന്നും ഷിംലയിൽ നിന്നുമാണ് ആപ്പിളുകൾ എത്തുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര ആപ്പിൾ തോട്ടങ്ങൾക്കിടയിലൂടെയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഇടതുവശത്ത് കാണുന്നതാണ് ആപ്പിൾ തോട്ടങ്ങൾ. പക്ഷേ അങ്ങനെ പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ ചിരി വന്നേക്കാം. കാരണം വെച്ചാൽ ഒന്നിലും ആപ്പിൾ പോയിട്ട് ഒരു ഇല പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം അതിൻ്റെ സീസൺ കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ ആ സമയത്തേക്ക് ആപ്പിളൊക്കെ വിളവെടുത്ത് ഇപ്പോൾ എത്തേണ്ട അടുത്ത് എത്തിയിട്ടുണ്ടാവും. നമ്മളേതായാലും പിന്നെ ഈ ഒരു തണുപ്പ് സീസണിൽ പോകുന്നത് കൊണ്ട് എന്താ ഈ പ്രധാനമായിട്ട് നമ്മുടെ ഈ കാശ്മീരികൾ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ഡിസംബറിലൊക്കെ ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് വെറും പിന്നെ ഈ ഒരു മഞ്ഞുമലകൾ മാത്രമേ കാണാൻ പറ്റൂന്ന്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഇത് തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ മറ്റ് ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട്. പിന്നെ എന്താ അതിനെന്താ പറയുക, ഫ്രൂട്ട്സിൻ്റെ പേര് അക്ക് ഫ്രൂട്ട്, അതുപോലെ തുടങ്ങിയ ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട് കാശ്മീരിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് നേരിട്ട് കാണണമെങ്കിൽ പിന്നെ ഏകദേശം ഒരു ജൂണ് ആ സമയത്തൊക്കെ വരണം. ഈ സമയത്ത് വന്നാൽ ഒന്നും കാണാൻ പറ്റില്ല, വെറും ഈ ഒരു മഞ്ഞ് മലകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ നമ്മളോട് പലപ്പോഴും അങ്ങനെ പറയുന്നതും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ എന്താ പറയുക, ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പിന്നെ യൂസുഫ് ഭായിനോടൊക്കെ വർത്തമാനം പറഞ്ഞിങ്ങനെ പോവുകയാണ്. പിന്നെ ഇനിയുള്ള കാഴ്ചകളൊക്കെ എന്ത് ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് കാശ്മീരിൻ്റെ കാഴ്ചകൾ. എന്നാലും ഇതിങ്ങനെ വീണ്ടും വീണ്ടും കാണുമ്പോൾ പ്രത്യേക ഒരാസ്വാദനമാണ് കേട്ടോ. ചെറിയ കുട്ടികൾ പോലും പിന്നെ ഇവിടുത്തെ ഈ കാശ്മീരി ഡ്രസ്സിലൊക്കെ പോകുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഏകദേശം 10-40 കിലോമീറ്ററോളം പിന്നിട്ട് പിന്നെ നിരപ്പായ റോഡുകൾ കഴിഞ്ഞ് ഇപ്പോൾ ചുരം തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ദൂരത്ത് കണ്ട മലകളിലേക്കാണ് കയറിപ്പോകുന്നതെന്നാണ് നമ്മുടെ യൂസുഫ് ഭായി പറയുന്നത്. എങ്ങോട്ടാണ് പോകുന്നതെന്നറിയില്ല. നമ്മൾ കാര്യമായിട്ട് കയറി ഇരുന്നതെന്ന് വെച്ചാൽ പിന്നെ കാശ്മീരിൻ്റെ ഈ പുറം ലോകമൊക്കെ ഒന്ന് കാണാമെന്നുള്ളൊരു താല്പര്യത്തിലാണ് കേട്ടോ. എന്തായാലും നമ്മളിപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത ഒരു ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇടയ്ക്കിടെ കൈ ചൂണ്ടി കാണിക്കുന്നുണ്ട് അങ്ങോട്ടാണ്, മുകളിലേക്കാണ് പോകുന്നതെന്ന്. പിന്നെ ഇനി നമുക്കെന്ത് ചെയ്യാം, ഈ മുകളിൽ കയറിയിട്ട് ഈ ചുരമൊക്കെ ഒന്ന് കയറിയിട്ട് നമുക്ക് ചുരത്തിൽ നിന്ന് താഴേക്കുള്ള ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. പിന്നെ ഇവിടെ ഏതോ ഒരു ടൂറിസ്റ്റ് പ്ലേസാണെന്ന് തോന്നുന്നു, കാരണം ഒരുപാട് ആളുകൾ പോകുന്നു വരുന്നു. ഈ ഒരു കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ മലമുകളിൽ നിന്ന് പിന്നെ ഒന്ന് താഴേക്ക് ക്യാമറ തിരിച്ചപ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മൾ കയറി വന്ന സ്ഥലങ്ങളാണിതൊക്കെ. പക്ഷേ നമ്മൾ ആ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള ഭംഗി അതിമനോഹരം തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കണ്ട് നമുക്ക് മുകളിലേക്ക് കയറി പോവാം.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد، يا رسول الله، يا حبيب الله، يا نبي الله.
كسرى قصورك.
നമ്മളാ വലിയ ചുരം കയറി ഒരുപാട് മുകളിലെത്തി കേട്ടോ. ഇതാ റോഡിലൊക്കെ മഞ്ഞ് കട്ടകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ ഈ വർഷം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ പിന്നെ താഴെലോട്ടൊക്കെ മഞ്ഞ് കുറവാണെങ്കിലും ഇവിടെയൊക്കെ നല്ലോണം മഞ്ഞ് വീഴ്ച ഉണ്ടാകുമെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ഈ ഒരു കാട് ഏരിയയിലൊക്കെ ഒരുപാട് മഞ്ഞുകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഇത് കണ്ടില്ലേ, ഇത് ഏകദേശം ഒരാഴ്ച മുമ്പൊക്കെ പെയ്ത മഞ്ഞുകളാകാനാണ് സാധ്യത. റോഡിലൊക്കെ ഉള്ളതൊക്കെ മാറി നിന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ പല സ്ഥലങ്ങളിലും പല റോഡുകളിലും ഈ സർക്കാർ വകയിൽ എന്ത് ചെയ്യും, പിന്നെ ഈ മഞ്ഞുകളൊക്കെ നീക്കം ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇന്ന് മഞ്ഞ് പെയ്യുകയാണെങ്കിൽ പിന്നെ സർക്കാർ വണ്ടി വന്നിട്ട് ആ മഞ്ഞുകളൊക്കെ റോഡിൽ നിന്ന് സൈഡിലേക്ക് മാറ്റുന്ന ഒരു നല്ലൊരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും കാശ്മീരിൽ നിന്ന്. എന്തായാലും അതിസുന്ദരമായ ഒരുപാട് കാഴ്ചകൾ കണ്ടു. നമ്മുടെ ഏകദേശം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പോവുകയാണ്. ഇത് കണ്ടില്ലേ, നമ്മളങ്ങ് ദൂരെ നിന്ന് കണ്ട മഞ്ഞുമലകൾ നമ്മൾ അടുത്ത് വരികയാണ് കേട്ടോ. എന്തായാലും ഇത്തരത്തിലുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. ഇനിയും ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ എന്ത് ചെയ്യുക, തൽക്കാലം നമ്മുടെ വീഡിയോ ഈ മലമുകളിൽ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. ഒക്കെ നമുക്ക് ഒന്നിച്ച് explore ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.